സജി ചെറിയാൻ ഇടത്തു നിന്ന് വലത്തോട്ട്. ലോക ചക്രവർത്തി അഥവാ അരക്കിറുക്കൻ, ലോക് ഭവനുകളിലെ യന്ത്രപ്പാവകൾ. മീഡിയ സ്കാനിലേക്ക് സ്വാഗതം. സജി ചെറിയാൻ ഇടത്തു നിന്ന് വലത്തോട്ട്. അങ്ങനെ സജി ചെറിയാൻ വീണ്ടും വാർത്ത സൃഷ്ടിച്ചു. വീണ്ടും ഒരു വിവാദ പ്രസ്താവന, വീണ്ടും ഒരു പിൻവലിക്കൽ. സാംസ്കാരിക മന്ത്രി പുതിയ രാഷ്ട്രീയ സംസ്കാരം സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്നു. പ്രതിപക്ഷ നേതാവിനെ വിമർശിക്കാനാണ് സജി ഉദ്ദേശിച്ചത്.
ഇവിടെ എല്ലാവർക്കും പ്രവർത്തിക്കണം, എല്ലാവരും മത്സരിക്കണം, എല്ലാവർക്കും ജനാധിപത്യത്തിൽ പങ്കെടുക്കാൻ അവകാശമുണ്ട്. അതിനെ വർഗീയമായ ചേരിതിരിവുണ്ടാക്കി അതിനെ ഭിന്നിപ്പിക്കാൻ ശ്രമിക്കുമ്പോൾ ഇരുവിഭാഗം സംഘടിക്കും. ആ സംഘടിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള പ്രോത്സാഹനമാണ് പ്രതിപക്ഷ നേതാവ് കൊടുത്തത്. അതാണ് ഞാൻ ഉന്നയിച്ചത്.
തുടർന്ന് അദ്ദേഹം ചോദ്യത്തിന് മറുപടിയായി മികച്ച സോഷ്യൽ എഞ്ചിനീയറിംഗ് നടത്തുന്ന ചില നേതാക്കളെ പരാമർശിച്ചു. ഉദാഹരണത്തിന് വെള്ളാപ്പള്ളി നടേശൻ.
ബഹുമാനെ വെള്ളാപ്പള്ളി നടേശൻ 30 വർഷമായി SNDP യോഗത്തിൽ ജനറൽ സെക്രട്ടറി പ്രതിനിധി. അദ്ദേഹത്തിന് ബുദ്ധിയില്ല. ഞങ്ങളുടെ സോഷ്യൽ എഞ്ചിനീയറിംഗ് അവർ കേൾക്കുന്നത്, ഞങ്ങളെക്കാൾ എത്രയോ മിടുക്കന്മാരായ സോഷ്യൽ എഞ്ചിനീയറിംഗ് ചെയ്യുന്നവർ അവർ. അത് അവരുടെ കാര്യം.
രാഷ്ട്രീയ നേതാക്കൾ വർഗീയ പരാമർശങ്ങൾ നടത്തുന്നത് ശരിയല്ലെന്ന്.
ഞാൻ ഉന്നയിച്ച വിഷയം വേറെയാണ്. ഞാൻ ഉന്നയിച്ച വിഷയം മതസ്പർദ്ധ വരുത്തുന്ന അല്ലെങ്കിൽ വിദ്വേഷം ഉണ്ടാക്കുന്ന ഒരു സ്റ്റേറ്റ്മെന്റും രാഷ്ട്രീയ നേതാക്കന്മാരുടെ ഭാഗത്തു നിന്ന് വരുന്നത് ശരിയല്ല.
സാമുദായികമായി വോട്ട് ധ്രുവീകരിക്കപ്പെടുന്നതിൻ്റെ അപകടം ചൂണ്ടിക്കാട്ടിയ സജി ചെറിയാൻ അതിന് പറഞ്ഞ ഉദാഹരണം കസറി. വർഗീയത എന്നാൽ എന്ത് എന്നതിനെപ്പറ്റി അദ്ദേഹത്തിൻ്റെ മനസ്സിലെ ധാരണ വെളിപ്പെടുത്തുന്നതായി അത്.
ഇനി സമുദായത്തിന് ഭൂരിപക്ഷം ഇല്ലാത്ത എവിടെ നിന്നാലും ജയിക്കത്തില്ല. അങ്ങനെ കേരളം പോകണോ? ഇന്ത്യയിലെ പല സ്റ്റേറ്റും അതിലെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ പിന്നെ മലപ്പുറത്ത് നടന്ന ജില്ലാ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ നിങ്ങൾ പിന്നെ ജയിച്ചു വന്നവരുടെ പേരൊക്കെ എടുത്ത് വായിച്ചു നോക്ക്. എന്താണ് നമ്മുടെ രാജ്യത്തിന്റെ സ്ഥിതി? അങ്ങനെ പോകാൻ പാടുണ്ടോ? കാസർഗോഡ് മുനിസിപ്പാലിറ്റി എടുത്ത് നോക്ക്.
മതസൗഹാർദ്ദം തകർത്ത് വോട്ട് നേടാൻ ശ്രമിക്കുന്നു എന്ന് സജി കുറ്റപ്പെടുത്തിയത് പ്രതിപക്ഷത്തെ. ധ്രുവീകരണത്തിൻ്റെ ഉദാഹരണമായി മലപ്പുറവും കാസർകോടും. മുസ്ലിം ലീഗ് വർഗീയം കളിക്കുന്നതിൻ്റെ ഫലമാണത്രേ മലപ്പുറത്തും കാസർകോട്ടും മുസ്ലിങ്ങൾ ജയിച്ചത്. അവിടെ ജയിച്ചവരുടെ പേരുകൾ നോക്കിയാൽ വർഗീയ ധ്രുവീകരണം ബോധ്യപ്പെടുമെന്ന്. പേര് നോക്കിയാൽ അറിയാം ധ്രുവീകരണമുണ്ടോ എന്ന്. അതായത് ചില വിഭാഗങ്ങൾ ജയിച്ചാൽ അത് വർഗീയം. പേര് അഥവാ സാമുദായിക സ്വത്വം ആണ് വർഗീയത തീരുമാനിക്കുന്നത് എന്ന്. പേര് നോക്കി വർഗീയത തീരുമാനിക്കുന്ന ഈ രീതി പൗരത്വ പ്രക്ഷോഭകാലത്ത് നരേന്ദ്രമോദി വസ്ത്രം നോക്കി അക്രമികളെ തീരുമാനിക്കാം എന്ന് പറഞ്ഞതിനെ ഓർമ്മിപ്പിച്ചു.
भाइयों बहनों, ये जो आग लगा रहे हैं। टीवी पे उनके जो दृश्य आ रहे हैं, ये आग लगाने वाले कौन है वो उनके कपड़ों से ही पता चल जाता है।
സജി ചെറിയാന്റെ പ്രസ്താവനയെ മാധ്യമങ്ങൾ ഫ്രെയിം ചെയ്തത് അദ്ദേഹത്തിന്റെ പാർട്ടിയായ CPM-ന് തലവേദന എന്ന നിലക്കാണ്. തെരഞ്ഞെടുപ്പ് അടുത്തുകൊണ്ടിരിക്കെ CPM-നെ അത് പ്രതിരോധത്തിലാക്കി, കോൺഗ്രസിന് രാഷ്ട്രീയായുധമായി എന്നതൊക്കെ ശരിയാണ്. പാർട്ടിക്കത് ബൂമറാങ്ങായി എന്നതും ശരി. എന്നാൽ അതിനപ്പുറം മാനങ്ങളുണ്ട് അതിന്. CPM സമീപകാലത്തായി സ്വീകരിച്ച നിലപാടുകളെ തന്നെ നിരൂപണം ചെയ്യാൻ പ്രേരിപ്പിക്കുന്നുണ്ട് അത്. ഇടതുപക്ഷത്ത് നിന്ന് വലത്തോട്ടുള്ള ചായ്വ്, വർഗീയ അജണ്ടയിലേക്കുള്ള ചായ്വ്. സജി ചെറിയാൻ പ്രസ്താവന പിൻവലിച്ച് ഖേദം പ്രകടിപ്പിച്ചെങ്കിലും പാർട്ടി അതിനെ തള്ളിപ്പറഞ്ഞില്ല. പാർട്ടി നിലപാട് തന്നെ വ്യക്തമല്ല. പ്രചാരണ തന്ത്രത്തിൽ വന്നുപോയ പിശകായി മാത്രമാണ് പാർട്ടി അതിനെ കണ്ടത്. പാർട്ടിയുടെ മനോഘടനയിൽ, മൈൻഡ് സെറ്റിൽ ഉറച്ചുപോയ ചില സങ്കുചിത മുൻവിധികളുടെ ഏക ഉദാഹരണമല്ല സജിയുടെ വാക്കുകൾ. വർഗസമരം പറഞ്ഞിരുന്ന CPM കേരളത്തിൽ സ്ഥാനാർത്ഥി യോഗ്യത തീരുമാനിക്കാൻ മതം നോക്കുന്നു എന്ന ആരോപണത്തിനിടയിലും സജിയോ പാർട്ടിയോ തിരുത്താൻ തയ്യാറായില്ല. പ്രത്യയശാസ്ത്രമല്ല, തെരഞ്ഞെടുപ്പ് താൽപ്പര്യമാണ് ഒടുവിൽ തിരുത്തിലേക്ക് നയിച്ചത്. തിരുത്താതെ അദ്ദേഹം കുറെ പിടിച്ചു നിന്നതാണ്. പാർട്ടി സെക്രട്ടറി ഗോവിന്ദൻ പരോക്ഷമായി വിയോജിപ്പ് പ്രകടിപ്പിച്ചപ്പോൾ മന്ത്രി ശിവൻകുട്ടി സജി ചെറിയാനെ പിന്താങ്ങുകയാണ് ചെയ്തത്. പറഞ്ഞതിലെ തെറ്റ് ബോധ്യപ്പെട്ടിട്ടല്ല, വോട്ട് നഷ്ടപ്പെടുമോ എന്ന ആധിയിലാണ് തിരുത്തും ഖേദവും എന്നത് അതിലെ ആത്മാർത്ഥതയില്ലായ്മ വെളിവാക്കുന്നുണ്ട്. സമുദായം നോക്കി മാത്രം വോട്ട് ചെയ്യുന്നത് ശരിയല്ല എന്ന സജിയുടെ വാദം ന്യായമാണ്. പക്ഷേ അദ്ദേഹം നൽകിയ ഉദാഹരണം ഉള്ളിലെ സാമുദായികതയാണ് വെളിപ്പെടുത്തിയത്. വസ്തുതാപരമായി തെറ്റ്, ചില വിഭാഗങ്ങളുടെ പ്രാതിനിധ്യത്തെ മാത്രം ഉന്നമിട്ടതിൽ വംശീയതയും. പേര് കണ്ടാൽ അറിയാം എന്ന് പറയുന്നതോടെ ആ വംശീയത വെളിപ്പെട്ടു. വർഗീയതയെ എതിർക്കാൻ വർഗീയത പറയുന്ന വൈരുദ്ധ്യാത്മക നയം. ഖേദിച്ചപ്പോഴും തെറ്റ് ബോധ്യപ്പെട്ടിട്ടില്ല. അത്രയേറെ നോർമലൈസ് ചെയ്തിരിക്കുന്നു അത്. മുഖ്യധാരാ മാധ്യമങ്ങളിൽ പലതും ഈ വിഷയത്തെ ഒരു പാർട്ടിക്ക് പിണഞ്ഞ അമളിയായി അവതരിപ്പിച്ചപ്പോൾ അതിലെ സൂചനകൾ അന്വേഷിക്കാൻ ചിലരെങ്കിലും തയ്യാറായി. മലയാളികളെ തമ്മിലടിപ്പിക്കരുതേ, മംഗളത്തിൽ ലേഖനം. CPM കേരളത്തെ കൊണ്ടുപോകുന്നത് എങ്ങോട്ടാണ്? മാധ്യമം മുഖപ്രസംഗം. ഈ തീക്കളി ചാമ്പലാക്കും മതേതര കേരളത്തെ, സുപ്രഭാതം എഡിറ്റോറിയൽ. മുൻപ് സ്റ്റാലിൻ ഹിറ്റ്ലറുമായി ചേർന്നതും അതോടെ അവർക്ക് ജർമ്മനി ഫാഷിസ്റ്റ് രാഷ്ട്രം അല്ലാതായതും പകരം പോളണ്ടിനെ ആ സ്ഥാനത്ത് നിർത്തിയതും അനുസ്മരിക്കുന്നു മാധ്യമത്തിലെ ലേഖനം. സവർക്കറുടെ ഉപദേശം കമ്മ്യൂണിസ്റ്റുകളെ പേടിക്കാനൊന്നുമില്ല, EMS സർക്കാരിനെ പിന്തുണക്കണം എന്നായിരുന്നു എന്ന് ലേഖനത്തിൽ VM Ibrahim ചൂണ്ടിക്കാട്ടുന്നു. ഹിറ്റ്ലറുടെ നാസി പടയും സ്റ്റാലിൻ്റെ ചെമ്പടയും സഖ്യം ചേർന്ന ചരിത്രമുണ്ടല്ലോ. ഫാഷിസത്തിൻ്റെ നിർവചനം തോന്നും പോലെ മാറ്റാൻ കഴിഞ്ഞു. ഇതുപോലെ ഇപ്പോൾ മതേതരത്വത്തിൻ്റെയും വർഗീയതയുടെയും നിർവചനവും സജി ചെറിയാൻ്റെ വാക്കുകളിലെ വർഗീയ ധ്വനികൾ ഇന്റർനെറ്റ് മാധ്യമങ്ങളും പരിശോധിച്ചു. പ്രൈം വിറ്റ്നസ് ചാനലിൽ സണ്ണിക്കുട്ടി അബ്രഹാം.
ആ മന്ത്രി കഴിഞ്ഞ ദിവസം നടത്തിയ ഒരു പ്രസ്താവന, അതായത് മുസ്ലിം ന്യൂനപക്ഷത്തിനെതിരായിട്ട് നടത്തിയ വളരെ ബോധപൂർവം വളരെ ആലോചിച്ചുറപ്പിച്ച് നടത്തിയ ഒരു പ്രസ്താവന, അതായത് മലപ്പുറത്തും കാസർഗോഡും ഒക്കെ ജയിച്ച ജനപ്രതിനിധികളുടെ പേര് നോക്കിയാൽ മതി, അവരുടെ മതം മനസ്സിലാക്കിയാൽ മതി, കാര്യങ്ങളുടെ കിടപ്പ് ബോധ്യമാകും എന്ന രീതിയിൽ നടത്തിയ ഒരു പ്രസ്താവന. അത് നമ്മുടെ വെള്ളാപ്പള്ളി നടേശൻ, SNDP general secretary, അദ്ദേഹം ഈ മുസ്ലിം ന്യൂനപക്ഷങ്ങൾക്കെതിരായിട്ടുള്ള വളരെ വിഷലിപ്തമായ പ്രഖ്യാപനങ്ങളും പ്രസ്താവനകളും നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ, അങ്ങനെ അന്തരീക്ഷം കലുഷിതമായിരിക്കുമ്പോഴാണ് നമ്മുടെ സൈച്ചായൻ ഇതുപോലെ ഒരു പ്രസ്താവന നടത്തിയത്.
പാർട്ടിക്കും പാർട്ടി സെക്രട്ടറിക്കും മേൽ മുഖ്യമന്ത്രിക്കാണ് ഇന്ന് നിയന്ത്രണം.
നമ്മൾ പല സെക്രട്ടറിമാരെ കണ്ടിട്ടുണ്ട്, അതൊക്കെ വലിയ മഹാരഥന്മാരായ ആളുകളാണ്. AKG secretary ആയിട്ടിരുന്നിട്ടുണ്ട് EMS, CH Kanaran, Chadayan Govindan, Nayanar, VS Achuthanandan, Pinarayi Vijayan, അവരൊക്കെ ഇരുന്നിട്ടുണ്ട്. അന്നൊക്കെ പാർട്ടി എന്താണ് ഉദ്ദേശിക്കുന്നത്, ചിന്തിക്കുന്നത് എന്ന് പറയുന്നത് പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറിയാണ്. ഇപ്പോഴങ്ങനെയല്ല. ഇപ്പോ അത് പറയുന്നതും തീരുമാനിക്കുന്നതും നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയനാണ്. നമ്മുടെ സാംസ്കാരിക മന്ത്രി, സംസ്കാരത്തിന്റെ മുഴുവൻ ചുമതല അദ്ദേഹത്തിനാണ് കേട്ടോ. കേരളത്തിന്റെ സംസ്കാരം അദ്ദേഹത്തിന്റെ കൈകളിൽ ഭദ്രമാണെന്നാണ് പറയുന്നത്. ആ മന്ത്രി കഴിഞ്ഞ ദിവസം നടത്തിയ ഒരു പ്രസ്താവന, അതായത് മുസ്ലിം ന്യൂനപക്ഷത്തിനെതിരായിട്ട് നടത്തിയ വളരെ ബോധപൂർവം വളരെ ആലോചിച്ചുറപ്പിച്ച് നടത്തിയ ഒരു പ്രസ്താവന, അതായത് മലപ്പുറത്തും കാസർഗോഡും ഒക്കെ ജയിച്ച ജനപ്രതിനിധികളുടെ പേര് നോക്കിയാൽ മതി, അവരുടെ മതം മനസ്സിലാക്കിയാൽ മതി, കാര്യങ്ങളുടെ കിടപ്പ് ബോധ്യമാകും എന്ന രീതിയിൽ നടത്തിയ ഒരു പ്രസ്താവന. അത് നമ്മുടെ വെള്ളാപ്പള്ളി നടേശൻ, SNDP general secretary, അദ്ദേഹം ഈ മുസ്ലിം ന്യൂനപക്ഷങ്ങൾക്കെതിരായിട്ടുള്ള വളരെ വിഷലിപ്തമായ പ്രഖ്യാപനങ്ങളും പ്രസ്താവനകളും നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ, അങ്ങനെ അന്തരീക്ഷം കലുഷിതമായിരിക്കുമ്പോഴാണ് നമ്മുടെ സൈച്ചായൻ ഇതുപോലെ ഒരു പ്രസ്താവന നടത്തിയത്. അത് പാർട്ടിക്കുള്ളിൽ വലിയ അഭിപ്രായ വ്യത്യാസം ഉണ്ടാക്കി, എതിർപ്പുണ്ടാക്കി. ഒന്നുകിൽ പാർട്ടി നേരിട്ട് അത് തിരുത്തണം, അല്ലെങ്കിൽ സജി ചെറിയാനോട് തിരുത്താൻ ആവശ്യപ്പെടണം എന്ന രീതിയിലുള്ള ആവശ്യം.
CPMന്റെ മതേതര നിലപാട് അവരുടെ തന്നെ ചൊല്ലും ചെയ്തിയും റദ്ദാക്കുന്നു എന്ന് വിശകലനങ്ങൾ. ഏഷ്യാനെറ്റ് ന്യൂസ്.
AK ബാലന്റെ ആഭ്യന്തര വകുപ്പ് ജമാഅത്തെ ഇസ്ലാമി ഭരിക്കുമെന്ന പ്രസ്താവനയും പിന്നാലെ സജി ചെറിയാൻ നടത്തിയ പ്രസ്താവനയും മുഖ്യമന്ത്രി ആവർത്തിച്ച് വെള്ളാപ്പള്ളി നടേശനെ ന്യായീകരിക്കുന്നതും CPMന്റെ ന്യൂനപക്ഷ വിരുദ്ധത പുറത്തുകൊണ്ടുവരുന്നു എന്നുള്ളതാണ് ആക്ഷേപം.
വെള്ളാപ്പള്ളി നടേശനും സുകുമാരൻ നായരും പ്രതിപക്ഷ നേതാവിനെ ആക്രമിച്ചും നിലപാട് ആവർത്തിച്ചും രംഗത്തു വരുന്നതിന് പിന്നിലും CPM ആണെന്ന ആരോപണം ശക്തമാണ്. CPMന്റെ മതേതര നിലപാടുകൾ ഈ പ്രസ്താവനകളിലൂടെ ചോദ്യം ചെയ്യപ്പെടുകയാണ്.
കേരള ഇൻസൈറ്റ് മീഡിയയിൽ KS ഹരിഹരനും ബാബുരാജ് ഭഗവതിയും അന്വേഷിക്കുന്നു, സെക്യുലർ പാർട്ടികൾ മുസ്ലിംകളെ കൈയൊഴിയുന്നോ എന്ന്.
അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ നമുക്ക് പരിശോധിക്കാവുന്ന ഒരു കാര്യം, കേരളത്തിൻ്റെ നിയമസഭയിലും അതുപോലെ തന്നെ ലോക്സഭയിലും അല്ലെങ്കിൽ അതുപോലെയുള്ള നിയമനിർമ്മാണ സഭകളിൽ ജനസംഖ്യാനുപാതികമായി മുസ്ലിങ്ങൾക്ക് പ്രാതിനിധ്യം ലഭിക്കുന്നുണ്ടോ എന്നുള്ള ഒരു പരിശോധനയിലൂടെ നമുക്ക് ഒരു തീരുമാനത്തിലോ അല്ലെങ്കിൽ ഒരു ചില മനസ്സിലാക്കലുകളോ നടത്താവുന്നതാണ്.
കണക്കുകൾ വെച്ച് ബാബുരാജ് ഭഗവതി സമർത്ഥിക്കുന്നത് 1980-ലൊഴിച്ച് ഒരു കേരള നിയമസഭയിലും മുസ്ലിങ്ങൾക്ക് ജനസംഖ്യാനുപാതിക പ്രാതിനിധ്യം കിട്ടിയിട്ടില്ല എന്നാണ്. ഇപ്പോഴത്തെ സ്ഥിതിയെപ്പറ്റി KS Hariharan: മതനിരപേക്ഷ പാർട്ടികൾ 20 വർഷത്തോളമായി മുസ്ലിങ്ങളെ തഴയുന്നു.
പക്ഷേ സെക്കുലർ പാർട്ടികളിൽ നിൽക്കുന്ന മുസ്ലിങ്ങൾക്ക് എന്തുകൊണ്ടാണ് നിയമസഭയിലേക്ക് വരാൻ പറ്റാത്തത്? അതൊരു കഴിഞ്ഞ ഒരു 10-20 കൊല്ലം കാലം കൊണ്ടുണ്ടായ ഒരു പ്രതിഭാസമാണ്. അതിനു മുമ്പ് അങ്ങനത്തെ ഒരു ചുറ്റുപാടില്ല.
തെക്കൻ കേരളത്തിൽ വിവിധ മണ്ഡലങ്ങളിൽ നിന്ന് മുസ്ലിം MLA-മാർ ഉണ്ടായിരുന്നു.
മുസ്ലിം സമുദായത്തിലുള്ളവർ ജയിച്ചുകൊണ്ടിരുന്ന മണ്ഡലങ്ങളിൽ ഇപ്പോൾ ഒന്നുകിൽ ക്രിസ്ത്യാനികളോ അല്ലെങ്കിൽ ഈഴവരോ നായന്മാരോ ആണ് ജയിച്ചു വരുന്നത്.
ജയിക്കും.
സെക്കുലർ പാർട്ടികൾക്ക് എന്തുകൊണ്ടാണ് മുസ്ലിങ്ങൾ ജയിപ്പിക്കാൻ പറ്റാത്തത്?
കൊല്ലം ഒരു ഉദാഹരണം.
മലപ്പുറം ജില്ല കഴിഞ്ഞാൽ കേരളത്തിലെ ഏറ്റവും കൂടുതൽ മുസ്ലിങ്ങളുള്ള ജില്ല കൊല്ലം ജില്ലയാണ്. പക്ഷേ കൊല്ലം ജില്ലയിലെ മുസ്ലിങ്ങളുടെ ഒരു പ്രാതിനിധ്യം വെച്ചിട്ടാണെങ്കിൽ 4ഓ 5ഓ സീറ്റ് മുസ്ലിം പ്രതിനിധികൾക്ക് കിട്ടേണ്ടതാണ്.
അതെ,
പുനലൂർ, ചടയമംഗലം പോലെയുള്ള സ്ഥലങ്ങളിൽ മുസ്ലിങ്ങളുടെ ഒരു അംഗസംഖ്യ കൂടുതലുണ്ട്. ഇരവിപുരം, അവർ 4ഓ 5ഓ സീറ്റ് അവർക്ക് ജയിക്കാം. കുണ്ട്ര ഒക്കെ ഉണ്ട്. പക്ഷേ അവിടങ്ങളിലൊക്കെ വരുന്നത് മറ്റ് സമുദായങ്ങളിൽപ്പെട്ടവരാണ്. മുസ്ലിം സമുദായത്തിലുള്ളവരെ മത്സരിപ്പിച്ച് സീറ്റ് പിടിക്കുക എന്നുള്ള സ്ട്രാറ്റജി ഏറെക്കുറെ CPM-ഉം കോൺഗ്രസും ഒഴിവാക്കിയ മട്ടാണ്.
ഇത് പൊതു സെക്കുലർ എന്നറിയപ്പെടുന്ന എല്ലാ പാർട്ടികളും ആ സ്ട്രാറ്റജി ഒഴിവാക്കി
എല്ലാ പാർട്ടികളും മുസ്ലിങ്ങളെ ജയിപ്പിക്കുന്നത് മതനിരപേക്ഷതയ്ക്ക് എന്തോ കുഴപ്പമെന്നുള്ള നിലയ്ക്കാണ് അവരെടുക്കുന്നത്.
കാണുന്നത്.
സമുദായം നോക്കി സ്ഥാനാർത്ഥികളെ നിർത്തുന്ന കാര്യത്തിൽ വിവിധ രാഷ്ട്രീയ പാർട്ടികൾ സമാനമാണെന്ന് ഡോക്ടർ TS Shyamkumar. മലപ്പുറത്തെയും കാസർകോട്ടെയും പേര് നോക്കിയിരുന്നാൽ മതിയോ? പ്രാതിനിധ്യം ഇല്ലാത്തവരെ പിന്നെയും തള്ളിപ്പുറത്താക്കരുത്. വർഗീയ വാൾ വീശരുത്. മലയാള മനോരമയിൽ ജെ പ്രഭാഷ്: തെരഞ്ഞെടുപ്പ് അടുത്തതോടെ വർഗീയ വർത്തമാനങ്ങൾ അതിരുവിടുന്നു എന്ന്. മലപ്പുറത്തെയും കാസർകോട്ടെയുമല്ല, കേരള മന്ത്രിസഭയിലെ തന്നെ പേര് നോക്കി ചിലർ. ജിജോ കുട്ടനാടിൻ്റെ ഒരു പോസ്റ്റ്. മന്ത്രിസഭയിലെ 21 മന്ത്രിമാരിൽ ഈഴവർ 5, നായർ സമുദായക്കാർ 10 പേർ.
ക്രിസ്ത്യാനികൾ 3, മുസ്ലിം 2, പട്ടികവർഗക്കാരിൽ നിന്ന് ഒരേ ഒരാൾ. സജി ചെറിയാന് ഇത് ഒന്നുറക്കെ വായിക്കാൻ കഴിയുമോ? മലപ്പുറത്തെയും കാസർകോട്ടെയും മാത്രമല്ല, കേരളത്തിൻ്റെ 1.5 പതിറ്റാണ്ടിൻ്റെ കണക്ക് ശാസ്ത്ര സാഹിത്യ പരിഷത്തിന്റെ കേരള പഠനത്തിലുണ്ട്. സജി ചെറിയാന് അതും നോക്കാവുന്നതാണ്. ഇന്ത്യയൊട്ടുക്കുള്ള പ്രാതിനിധ്യത്തെപ്പറ്റി സച്ചാർ കമ്മിറ്റി റിപ്പോർട്ടും മറ്റ് വിവിധ പഠനങ്ങളും കണക്കുകളുമുണ്ട്. മന്ത്രി മനസ്സിലാക്കേണ്ടിയിരുന്നത് സെക്യുലർ പാർട്ടികളെ മുസ്ലിങ്ങൾ കൈയൊഴിഞ്ഞു എന്നല്ല, ആ പാർട്ടികൾ മുസ്ലിങ്ങളെ തഴയുന്നു എന്നാണ്. അപരവൽക്കരണം.
മലപ്പുറത്തിൻ്റെ കാര്യത്തിൽ CPIM നടത്തുന്ന നാമപരിശോധന പോലെയുള്ള ഒരു നാമപരിശോധന കോട്ടയം, ഇടുക്കി, ആലപ്പുഴ, പത്തനംതിട്ട ഈ ജില്ലകളിൽ നടത്താൻ CPM സന്നദ്ധാവുമോ? അതാണോ ചെയ്യേണ്ടത്? കാരണം ഇത് എന്തുകൊണ്ടാണ് ഇങ്ങനെ? ഇതെന്താണ് ഒരു പ്രദേശത്ത് മുസ്ലിങ്ങൾ ധാരാളമുള്ളൊരു പ്രദേശത്ത് സ്വാഭാവികമായിട്ടും അവിടെ ധാരാളം മുസ്ലിങ്ങൾ ജയിച്ചു വരും. അതുപോലും അപകടമാണ്. എന്ന് പറഞ്ഞാൽ മുസ്ലിങ്ങളുടെ ഏതെങ്കിലും നിലക്കുള്ള പൊളിറ്റിക്കൽ പാർട്ടിസിപ്പേഷൻ അതിനെയും രാക്ഷസവൽക്കരിക്കുകയാണ്, അതിനെയും ഭീകരവൽക്കരിക്കുകയാണ്.
വാസ്തവത്തിൽ കണക്കെടുത്താൽ മലപ്പുറത്തെ മുസ്ലിം ഭൂരിപക്ഷ മണ്ഡലങ്ങളിൽ നിന്ന് ധാരാളം ഇതര സമുദായക്കാർ ജയിച്ചതായി കാണാം. സജി ചെറിയാന് വസ്തുതകളല്ല പ്രധാനം. മുൻപും അദ്ദേഹം തൻ്റെ അപൂർവ ജ്ഞാനം തുറന്നിട്ടിട്ടുണ്ട്. സൗദി അറേബ്യയിൽ ബാങ്ക് വിളിക്കുന്നത് ശിക്ഷാർഹമാണ് എന്ന് വരെ. പിന്നെ അതും തിരുത്തി രക്ഷപ്പെട്ടു.
ഞാൻ ഈ സൗദി അറേബ്യയിൽ ചെന്നപ്പോൾ ഞാൻ വിചാരിച്ചു ഭയങ്കര തീവ്രവാദികളായ ആളുകളായിരിക്കും ഇവിടെ താമസിക്കും, കാരണം എക്സ്ട്രീമായിട്ടുള്ള വിശ്വാസികൾ. അപ്പം ഞാൻ പോയടത്ത് ഒരിടത്ത് ബാങ്ക് കൂടി കണ്ടില്ല. ഇതൊക്കെ പറഞ്ഞാൽ വിവാദമാകുന്ന കണ്ട് ഞാനൊന്നും മിണ്ടാതിരിക്കുക അടുത്ത കാലത്ത് എന്ന് പറഞ്ഞു പോവാം. അപ്പം ഞാൻ നമ്മളോട് വന്ന ആളോട് ചോദിച്ചാൽ ഇവിടെ ഈ ബാങ്ക് ഇത് വിളിക്കുന്നത്, ബാങ്ക് വിളിക്കുന്നത് കേൾക്കുന്നില്ലല്ലോ, ഇവിടെ പള്ളിയെല്ലാം അടുത്തടുത്തു. അപ്പം പറഞ്ഞു കുഴപ്പമൊന്നുമില്ല, ഇവിടെ പുറത്ത് കേട്ട ഓരോ അറിയും. എന്നെ അത്ഭുതപ്പെടുത്തി പോയി. കാരണം അവിടെ അവരുടെ വിശ്വാസത്തിന് പള്ളിയിൽ അവർക്ക് ബാങ്ക് വിളിക്കാൻ അവകാശമുണ്ട്, പക്ഷേ പബ്ലിക്കലി ന്യൂസൻസ് ആണ്, അത് പാടില്ല, അത് അവരുടെ നിയമം.
മന്ത്രി സജി ചെറിയാന്റെ ഈ പ്രസംഗം സമൂഹ മാധ്യമങ്ങളിലടക്കം വലിയ ചർച്ചയായി. കടുത്ത ഭാഷയിൽ വിമർശിച്ച് VT Balram അടക്കം കോൺഗ്രസ് നേതാക്കളും രംഗത്തെത്തി. ഇതിനു പിന്നാലെയാണ് മന്ത്രിയുടെ തിരുത്ത്. സൗദി അറേബ്യൻ സന്ദർശനത്തിനിടെ അവിടുത്തെ മതാനുഷ്ഠാനങ്ങളിൽ വരെ ആ നാട്ടുകാർ പാലിക്കുന്ന മിതത്വവും അന്യനാട്ടുകാരോട് അവർ കാണിക്കുന്ന സ്നേഹബഹുമാനങ്ങളും സഹയാത്രികൻ പരാമർശിച്ചിരുന്നു. അതനുസരിച്ചു നടത്തിയ പ്രസംഗമാണ്. ബാങ്ക് വിളി കേട്ടില്ലെന്ന പരാമർശം തെറ്റായ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ സംഭവിച്ചു പോയതാണ്.
വസ്തുതാപരമായ തെറ്റ്, സമീപനത്തിലെ പിശക്, മനോഭാവത്തിലെ സങ്കുചിതത്വം, ജനവിഭാഗങ്ങളെപ്പറ്റി പ്രാഥമിക വിവരം പോലുമില്ലാത്ത സ്ഥിതി. ജനങ്ങൾ നിങ്ങളെ കൈയൊഴിയുന്നതല്ല, നിങ്ങൾ അവരെ അകറ്റുന്നതാണ്. ഇടതുപക്ഷത്തെ തഴയുന്നതല്ല, ഇടതുപക്ഷം വല്ലാതെ വലത്തായി പോകുന്നതാണ്.